പാർട്ടി ഉണ്ട് എല്ലാവർക്കും, അത് ഞാൻ നിഷേധിക്കുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ പാർട്ടിയും വിശ്വാസവും ആദർശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇന്ന് എൻ്റെ കൂടെയാണ്.
തദ്ദേശ പോരാട്ടം പെരിന്തൽമണ്ണ നഗരസഭയിലെ LDFും UDFും വാശിയേറിയ പോരാട്ടത്തിലാണ്. ഇപ്പോൾ നഗരസഭയില് നമ്മളിപ്പോൾ 6-ാം വാർഡിലാണുള്ളത്. ഇവിടെ ഡോക്ടറും പ്രൊഫസറും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു വാർഡ് കൂടിയാണ്. അതായത് ഈ വാർഡിലെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെയൊക്കെ UDFന് നല്ല മേധാവിത്വമുള്ള ഒരു വാർഡ് തന്നെയാണ്. ഇവിടെയാണ് ഡോക്ടർ നിലാർ മുഹമ്മദ് ഈ LDFന് വേണ്ടി അദ്ദേഹത്തിന് സ്വതന്ത്രനായി പത്രിക നൽകിയെങ്കിലും LDF പൂർണ്ണമായും പിന്തുണയ്ക്കാൻ തീരുമാനിച്ച് ഇപ്പോൾ അദ്ദേഹം ഡോക്ടർമാരുടെ ചിഹ്നമായ പ്രധാന ചിഹ്നമായ അവരുടെ ഐഡന്റിറ്റിയായ സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അപ്പോൾ വലിയ പ്രതീക്ഷയുണ്ട് അദ്ദേഹത്തിന്. ഡോക്ടറിനെ കാണാൻ കിട്ടില്ല, ഡോക്ടറിനെ എന്താ പറയാ, മുഴുവൻ സമയം ഇങ്ങനെ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയാൽ ഇനി ഡോക്ടറെ ഇനി ഒരു ആതുര സേവന രംഗത്ത് കിട്ടില്ലെന്നൊക്കെ പരാതികളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാ കാണുന്നേ?
അത് തികച്ചും തെറ്റായ ഒരു ധാരണ തന്നെയാണ്. കാരണം കഴിഞ്ഞ 21 വർഷമായിട്ട് ഞാനിവിടെയുള്ള വ്യക്തിയാണ്. എൻ്റെ പ്രൊഫഷനും എൻ്റെ പൊതുപ്രവർത്തനവും ഒരുപാട് കൊണ്ടുപോകുന്ന വ്യക്തിയാണത്. നിങ്ങൾ പലപ്പോഴും എല്ലാ ദിവസങ്ങളും എന്നെക്കുറിച്ച് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. കാരണം എൻ്റെ പ്രൊഫഷനോടൊപ്പം തന്നെ എല്ലാ പൊതുവേദികളും, അത് രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, മതജാതി എല്ലാ വേദികളിലും ഞാൻ നിറഞ്ഞു നിൽക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല അന്ന് നിന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ വ്യക്തിപരമായ എൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ ഒരു ജനറ്റിക്കലായിട്ടുള്ള ഒരു താല്പര്യം കൊണ്ടാണ് ഞാൻ ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ടിറങ്ങിയിട്ടുള്ളത്. ഇപ്പൊ ജനങ്ങൾക്ക് തന്നെ ഒരു പൊതുവായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവും, ഞാൻ ഇത്രയും തിരക്ക് പിടിച്ചൊരു വ്യക്തിയാണ്, എങ്ങനെയാണ് എന്നെ കിട്ടുക, എന്നെ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതൊക്കെ. അതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് ഞാൻ നമ്മളെ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഒരു ഓഫീസ് ഇട്ടിട്ടുണ്ട്. അവിടെ എന്നോടൊപ്പം എൻ്റെ സഹപ്രവർത്തകരായ രണ്ടുപേരും കൂടെ ഉണ്ടാവും. അവരുടെ കോണ്ടാക്ട് നമ്പർ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇവിടുത്തെ ഈ 6-ാം വാർഡിലെ ഏതൊരു കുട്ടികൾക്ക് പോലും എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാം. കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ചിലപ്പോൾ അവർക്ക് ധാരണ ഡോക്ടർ ഭയങ്കര തിരക്കിലാണ്, ചിലപ്പോൾ വിളിക്കാൻ മടിയുണ്ടാവും. അപ്പൊ അത്തരം കാര്യങ്ങൾക്കൊക്കെ അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്പറും കാര്യങ്ങളൊക്കെ മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഉണ്ടാവും. ഇൻ കേസ് അവർക്ക് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്നെ എപ്പോഴും വിളിക്കുക, 24 മണിക്കൂർ എന്നെ വിളിക്കാവുന്നതാണ്. ഒരാളും ഇതേമാതിരി എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കില്ല. ഓരോ വ്യക്തിക്കും എൻ്റെ പേഴ്സണൽ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ എപ്പോഴും ബെല്ലടിച്ച് എനിക്ക് അത് സന്തോഷമേ ഉള്ളൂ. നമുക്കൊരു നല്ലൊരു കാര്യം ചെയ്യാന്നുള്ള എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആരും പേടിക്കേണ്ട. അത്തരം ഒരു ദുഷ്പ്രചരണം ഇന്ന് നടക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും എല്ലായ്പ്പോഴും ഓരോരുത്തരും കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഈ 5 കൊല്ലം മാത്രമല്ല, ഞാൻ എത്രത്തോളം നാൾ ഈ പെരിന്തൽമണ്ണയിൽ ഉണ്ടാവും അത്രയത്തെ കാലം ഇവിടുത്തെ ജനങ്ങളിൽ ഞാൻ എന്നും ഉണ്ടാവും. 6-ാം വാർഡ് മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ മുഴുവൻ ജനങ്ങളെ കൂടെയും അവരുടെ ഹൃദയത്തിലും ഞാനുണ്ടാവും. അത് എൻ്റെ വാക്കാണ്, ഉറപ്പാണത്.
വലിയ ഉറപ്പാണ് ഡോക്ടർ നിലാർ മുഹമ്മദ് നൽകുന്നത്. ഇവിടെ LDFന്റെ ഒരു ഉരുക്കുകോട്ട വക 3 പതിറ്റാണ്ടിലേറെ കാലമായി LDF ഭരിക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭയിൽ LDF ഉറപ്പായിട്ടും അവർ തിരിച്ചു വരും, അവര് ഭരണം തുടരുമെന്ന രീതിയിൽ തന്നെയാണ് LDFന്റെ നേതൃത്വമൊക്കെ പ്രതികരിച്ചിട്ടുള്ളത്. UDF ആണെങ്കിൽ ഞങ്ങൾ ഇത്തവണ പിടിച്ചെടുക്കുമെന്ന വാശിയിലാണ്. വലിയ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ആറാം വാർഡിലെ പോരാട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഗ്ലാമർ പോരാട്ടം എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതുകൂടാതെ ഇനി ഒരു കാര്യം ചോദിക്കാനുള്ളത് ഡോക്ടറെ, അതായത് ഇത് മാർക്കറ്റ് അതുപോലെ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഉള്ള ഒരു വാർഡ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഗ്ലാമർ വാർഡാണ്. അപ്പോൾ ഈ മാർക്കറ്റിന്റെയൊക്കെ നിർമ്മാണം ഇങ്ങനെ ഇടയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഡോക്ടർ കൗൺസിലറായി വന്നാൽ അതൊക്കെ ഏറ്റവും ആ ഉദ്ദേശ ലക്ഷ്യങ്ങളോട് കൂടി തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന ഒരു ഉറപ്പ് കൂടി ജനങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ലേ?
അല്ല, ഈ ചോദ്യത്തിലേക്ക് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു ഞാൻ സമ്പൂർണ്ണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്നുള്ളത്. എന്റെ കൂടെ എനിക്ക് LDF support ഉണ്ട്, മനസ്സിലായില്ല? അപ്പൊ ഞാനൊരു LDFന്റെ കാൻഡിഡേറ്റ് ആണ് നിങ്ങൾ പ്രൊജക്ട് ചെയ്യുന്നപ്പോ, അല്ലേ?
അത് LDFന്റെ കാൻഡിഡേറ്റ് എന്നല്ല ഞാൻ പറയുന്നത്, LDF സ്വതന്ത്ര നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു.
അതെ, അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. കാരണം ഞാനൊരു LDFന്റെ കാൻഡിഡേറ്റ് അല്ലത്.
അല്ല അല്ല,
കാരണം LDFന്റെ എന്റെ റിക്വസ്റ്റ് അല്ല, എന്റെ റിക്വസ്റ്റ് അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്ന അത്രേ ഉള്ളൂ. അതേപോലെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവിടുത്തെ പൊതുജനങ്ങൾ എനിക്ക് ഒരുപാട് സപ്പോർട്ടുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇത് LDF UDFന്റെ ഒരു ഉരുക്കുകോട്ടയാണെന്നുള്ളത്.
നേരത്തെ അങ്ങനെ ആയിരുന്നു കൊണ്ട് പറഞ്ഞതാണ്.
അല്ല, നേരത്തെ ഇതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിന് വിശ്വാസമുണ്ട്, അതെനിക്ക് അത് കറക്റ്റാണ് അത് സംഗതി ഉള്ളത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോ ജനങ്ങളിൽ ഇറങ്ങി ചെന്നപ്പോൾ ഞാൻ വ്യക്തിയാണ് പ്രൊജക്ട് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഒരു പാർട്ടിയോ അല്ലെങ്കിൽ ഒരു ഇതിനെ പ്രതിനിധീകരിച്ചല്ല, ഒരു വ്യക്തിയാണ് ഞാൻ പ്രൊജക്ട് ചെയ്യുന്നത്. ഞാനെന്ന വ്യക്തിയെ പ്രൊജക്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ഒരു ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്, അല്ലാതെ ഒരു പാർട്ടിയെ പ്രതിനിധീകരിച്ചല്ല ഞാൻ നിൽക്കുന്നത്.
അല്ല അല്ല, തീർച്ചയായും.
പിന്നെ നിങ്ങൾ രണ്ടാമത്തെ ചോദ്യം ചോദിച്ചു മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. കാരണം ഞാൻ ഒന്നരാടം ഒരാഴ്ചയിൽ 4 പ്രാവശ്യം മാർക്കറ്റിൽ പോകുന്ന വ്യക്തിയാണ്. ഞാൻ മത്സ്യം മേടിക്കാനും ഇറച്ചി മേടിക്കാനും പോകുന്ന മാർക്കറ്റിലാണ്. അതിന്റെ അവസ്ഥ, കാരണം അവിടുത്തെ അത് മെയിൻ്റെനൻസ് ഒരു പ്രശ്നം തന്നെയാണ്. കാരണം അത് അവർ എല്ലാവരും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു നല്ലൊരു രീതിയിലോട്ട് മാറ്റിയെടുക്കേണ്ടതുണ്ട്.
അപ്പൊ അതിനുള്ള ശ്രമമൊക്കെ, കാരണം പൊതുപ്രവർത്തനവും, അതായത് പൊതുപ്രവർത്തനവും ആരോഗ്യ മേഖലയിൽ പ്രവർത്തനമൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകും. പൊതുപ്രവർത്തന രംഗത്തേക്ക് ഡോക്ടർ വരുമ്പോൾ ജനങ്ങളുടെ സ്വാഭാവികമായ ചോദ്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഈ പെരിന്തൽമണ്ണയെ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന നിലയ്ക്ക് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ഇനി ഡോക്ടറോട് ചോദിക്കാനുള്ള, ഇപ്പൊ ഈ ജനങ്ങളെ വീടുകളിൽ കയറുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്താണ്?
തീർച്ചയായും വളരെ സന്തോഷത്തോടുകൂടി അവരെന്നെ വരവേൽക്കുന്നത്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇത്രയും ഒരു അവരുടെ ഹൃദയങ്ങളിൽ ഞാൻ ഉണ്ടാവുന്നുള്ള ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഒരിക്കലും അവരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഞാൻ കയറി ചെല്ലുമ്പോൾ മിക്കവാറും വീടുകളിൽ നിന്ന് എന്നെ ചായ കുടിപ്പിച്ചിട്ടേ അവർ വിടാറുള്ളൂ. കാരണം അവരുടെ സന്തോഷമാണത്. ഒരിക്കലും അങ്ങനെ ഒരു ഞാൻ തീരെ പ്രതീക്ഷിക്കാതെ ചെയ്യുന്നത്. പലപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു വോട്ടുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ പ്രചരണങ്ങളിൽ ചെല്ലുമ്പോൾ സാധാരണ എല്ലാവരും പുറത്തു നിർത്താനുള്ളത്. പക്ഷെ അവരങ്ങനെയല്ല. എന്നെ കാണുമ്പോൾ അവർ അവരുടെ സിറ്റ് ഔട്ടിന്റെ ഉള്ളിലേക്ക് ഈവൻ പല സ്ത്രീകൾ മാത്രം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ശരി ആണുങ്ങളായാലും ശരി, അവർ വീടിൻ്റെ ഉള്ളിൽ ഇരുത്തി എൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് ഒരു ചായ തന്നിട്ടേ അവർ വിടാവുന്നുള്ളൂ. കാരണം അത്രത്തോളം ഞാൻ അവരെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ട്, പിടിച്ചു കഴിഞ്ഞു.
സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പൊ നേരത്തെ ഞാൻ ഡോക്ടർ ഷാജി അബ്ദുൽ ഗഫൂറിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ IMAയുടെ പിന്തുണ, IMAയിൽ ഒരു അംഗം മത്സരിക്കുകയാണെങ്കിൽ IMA എല്ലാവരും പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാനിവിടെ വരുമ്പോൾ കൂടുതൽ ഡോക്ടർമാരെ ഒന്നും കാണുന്നില്ല, വളരെ കുറച്ചുള്ളൂ എന്നൊരു തോന്നൽ എനിക്കല്ല, എൻ്റെ അടുത്ത് പലരും പറയുകയുണ്ടായി. അപ്പോ ആ ഒരു ചോദ്യം കൂടി ചോദിച്ചാൽ അതിന്റെ ഒരു ഉത്തരവും കൂടി പൊതുസമൂഹത്തിന് വേണ്ടി പ്രതീക്ഷിക്കാമല്ലോ.
ഇദ്ദേഹത്തെ അറിയോ നിങ്ങൾക്ക്?
അറിയാം
ഇദ്ദേഹം പെരിന്തൽമണ്ണയിലെ ഏറ്റവും പ്രശസ്തനായ ന്യൂറോ സർജനാണ്. മനസ്സിലായില്ലേ? ഡോക്ടർ പ്രവീൺ അൽഷിഫയിൽ ഒരുപാട് കാലം വർക്ക് ചെയ്തു.
അറിയാം അറിയാം,
ഇപ്പൊ MES ഹോസ്പിറ്റലിലെ ചീഫ് ന്യൂറോ സർജനായിട്ട് വർക്ക് ചെയ്യാണ്.
ന്യൂറോ സർജനാണ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി കളഞ്ഞിട്ടൊക്കെയാണ് ഇവിടെ ഇപ്പൊ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഡോക്ടർമാരില്ല എന്ന് പറഞ്ഞാൽ ശരിയില്ല.
അല്ല, വളരെ അല്ല, അങ്ങനെ ഒരു ആക്ഷേപം ചില സ്ഥലങ്ങളിലുണ്ടായിരുന്നു. അപ്പൊ അതിൽ വസ്തുതയുണ്ടോന്ന് അറിയാനാണ്.
അല്ല, അതിനൊരു പ്രത്യേക ഒരു കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോടൊപ്പം ഇറങ്ങിയ ഡോക്ടർ KSE sir, Shaji Gafoor, അതുപോലെ തന്നെ IMAയുടെ നമ്മളൊക്കെ കാലതന്നെ പ്രസിഡന്റ് ഡോക്ടർ ഷറഫുദ്ദീൻ, ഡോക്ടർ ആശിഷ് നാരക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അവർ വീട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അവരുടെ വീട്ടിലേക്ക് ഫോൺ കോൾ പോയുണ്ടായി. അവരുടെ ഭാര്യമാരെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ സ്ഥാപനങ്ങൾ നശിപ്പിക്കുമെന്നും അവിടേക്ക് ഒരു വ്യക്തികളെ ഞങ്ങൾ ഇനി അയക്കില്ല എന്നുള്ള ഒരുപാട് ഭീഷണികൾ അവർക്ക് ഫോൺ കോളിൽ കിട്ടുകയുണ്ടായി. അവര് വളരെ വിഷമത്തോടുകൂടി എന്നെ വിളിക്കുകയും ഞാൻ അവിടെ പോയി സമാധാനിപ്പിക്കുകയും ചെയ്ത്. ഞാനിപ്പോ എന്തായാലും ഇതിലോട്ട് ഇറങ്ങി തിരിച്ചു നനഞ്ഞു, ഇനി കുളിച്ചിട്ട് തോർത്തിയിട്ടേ കയറുള്ളൂ എന്നുള്ള ഇതിലാണത്. മനസ്സിലായി? അങ്ങനെ ഒരു സംഗതി ഇവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ടാണ് കൂടുതൽ ഡോക്ടർമാർ ഇപ്പൊ ഇറങ്ങാത്തത്. അത് അവരിറങ്ങുന്നുണ്ട് എന്തായാലും, അവരെന്തായാലും ഇറങ്ങും.
ഇറങ്ങാം ഇറങ്ങാം.
IM എന്തായാലും ഡെഫിനറ്റ്ലി കൂടെ ഉണ്ട്. പക്ഷെ കാരണം ഡോക്ടർമാർക്ക് അറിയാലോ, അവർക്കൊന്നും ഭയം തന്നെയാണ്. എനിക്കും ഭയമുണ്ട്. പക്ഷെ എന്റെ കൂടെ ഒരുപാട് ഇവിടുത്തെ വാറമാട് ജനങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനോടൊപ്പം നിന്നത്. ഞാനതിൽ പരാതി കൊടുക്കാനൊന്നും പോയിട്ടില്ല, ഒരിക്കലും ആരോടും അത് പരാതിപ്പെട്ടിട്ടുമില്ല. കാരണം പെരിന്തൽമണ്ണയിലെ 6-ാം വാർഡിലെ ജനങ്ങളാണ് എൻ്റെ കോടതി. അവർ തീരുമാനിക്കും ഇതിനുള്ള ഉത്തരവും അതിനുള്ള മറുപടിയും.
വലിയ പ്രതീക്ഷയിലാണ്. ഏതായാലും ഡോക്ടർ കുളിച്ചല്ല തോർത്തി തന്നെ കയറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്ക് ആത്മവിശ്വാസമുണ്ട്. അവസാനമായി ഡോക്ടർ നിലാർ മുഹമ്മദിനോട് ഒരു ചോദ്യം കൂടി.
യെസ്,
ഈ 6-ാം വാർഡ് ഞാനും പറഞ്ഞു, ഡോക്ടറും പറഞ്ഞു, UDFന്റെ മുസ്ലിം ലീഗിന്റെ ഒരു കോട്ട തന്നെയാണ്. പക്ഷേ ഡോക്ടർക്ക് കിട്ടിയ സ്വീകാര്യത, ഏതായാലും കുളിക്കാൻ ഇറങ്ങി, ഇനി പൂർണ്ണമായിട്ടും കുളിച്ച് തോർത്തി തന്നെ കയറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറോട് അവസാനമായിട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. ഈ 6-ാം വാർഡിൽ നിന്നും ജനങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചു എന്ന് പറഞ്ഞ് വിജയിച്ച് കയറാൻ കഴിയുന്ന 100% പ്രതീക്ഷ?
തീർച്ചയായും, യാതൊരു സംശയവുമില്ല. തീർച്ചയായും 100% എനിക്ക് ഉറപ്പാണ് ഇവിടുത്തെ ജനങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. പാർട്ടി ഉണ്ട് എല്ലാവർക്കും, അത് ഞാൻ നിഷേധിക്കുന്നില്ല. ഓരോരുത്തർക്കും അവരുടേതായ പാർട്ടിയും വിശ്വാസവും ആദർശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ തദ്ദേശ സ്വയംഭരണത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇന്ന് എൻ്റെ കൂടെയാണ്. അത് വിശ്വാസം പൂർണ്ണമായും 100 അല്ല 110% വിശ്വാസമുണ്ട് എനിക്ക്.
ഏതായാലും 100 അല്ല 110% വിശ്വാസത്തോടു കൂടിയാണ് ഡോക്ടർ ജനങ്ങളെ കാണുന്നത്. അദ്ദേഹം നഗരസഭയിൽ തന്നെ അദ്ദേഹം ഒരു ചെറിയ ഓഫീസ് തുടങ്ങി, അതിനടുത്ത് ഒരു ഓഫീസ് തുടങ്ങി. ആർക്കും അദ്ദേഹത്തെ സമീപിക്കാവുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനവും ഒരുക്കിയിട്ടുണ്ടെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണൽ നമ്പർ ഉൾപ്പെടെ എല്ലാവർക്കും കൊടുക്കുന്നുമുണ്ട്. കാരണം ആർക്കും എപ്പോഴും ബന്ധപ്പെടാം, ഏത് രാത്രിയായാലും ബന്ധപ്പെടാം. ഡോക്ടർ എന്ന നിലയ്ക്കുള്ള സേവനം തുടർന്നുണ്ടാകും. അതുപോലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് കൂടുതൽ സേവനം ചെയ്യാൻ അദ്ദേഹം നേരത്തെ തന്നെ സാമൂഹ്യ ജീവകാരുണ്യ രംഗത്തൊക്കെ ഏറ്റവും സജീവമായിരുന്നു. ഇന്ന് ഇവിടുത്തെ ഒരു മുഖം കൂടിയാണ്. പല വ്യക്തികളുടെ കൂടെ ഡോക്ടർമാർക്കിടയിൽ പലരും ഉണ്ട്. ഡോക്ടർ നിലാർ മുഹമ്മദും അങ്ങനെ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ വാനോളമാണ്. 110% എന്നൊക്കെ പറയുമ്പോൾ വാനോളം ഉയർന്ന ഒരു പ്രതീക്ഷയാണ്. ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം അദ്ദേഹത്തെ വിജയിപ്പിക്കട്ടെ. വിജയാശംസകൾ നേരാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ആര് ജയിക്കണം ആര് ജയിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങളാണല്ലോ വിധികർത്താക്കൾ. അപ്പോ ആര് വേണം, ആരെ വാഴിക്കണം, ആരെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കണമെന്ന് ജനം തീരുമാനിക്കട്ടെ എന്ന് എനിക്ക് പറയാൻ പറ്റൂ. ജനം തീരുമാനിക്കട്ടെ ആരെ വിജയിപ്പിക്കണമെന്ന്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, പെരിന്തൽമണ്ണ.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.